നമസ്കാരം. പുനഃസംഘടനയ്ക്ക് ശേഷമുള്ള ആദ്യ kpcc ഭാരവാഹികളുടെ യോഗം നാളെ ചേരും. രാവിലെ പത്ത് മുപ്പതിന് ഇന്ദിരാഭവനിൽ ചേരുന്ന യോഗത്തിൽ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കും. kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രവർത്തക സമിതി അംഗങ്ങളായ കൊടിക്കുന്നിൽ സുരേഷ്, രമേശ് ചെന്നിത്തല, ശശി തരൂർ എന്നിവർക്കൊപ്പം മറ്റ് നേതാക്കളും പങ്കെടുക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ചയാവും. സംസ്ഥാനത്തെ എഴുപത് ശതമാനത്തോളം വരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ U D F മുന്നണി വിജയിക്കണമെന്ന തീരുമാനമാണ് മുന്നണി പാർട്ടി നേതാക്കൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തും. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, കണ്ണൂർ കോർപ്പറേഷനുകൾക്ക് പുറമെ ബി ജെ പി ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന പാലക്കാടും പിടിക്കണമെന്ന പൊതു വിലയിരുത്തലാണ് ഉരുത്തിരിഞ്ഞിട്ടുള്ളത്. നിലവിലുള്ള ജനറൽ സെക്രട്ടറിമാർക്ക് പുതിയ ചുമതലകളും യോഗത്തിൽ നൽകിയേക്കും. ജില്ലാ ചുമതലകൾക്ക് പുറമെ നിയോജക മണ്ഡലം തലത്തിലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലുമുള്ള മറ്റു ചുമതലകളും അവർക്ക് വീതിച്ചു നൽകിയേക്കും. തെരഞ്ഞെടുപ്പ് തന്ത്രം സംബന്ധിച്ച് വിശദമായ ചർച്ചകളും യോഗത്തിൽ ഉണ്ടായേക്കും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ ചേർന്ന നേതാക്കളുടെ യോഗത്തിൽ എടുത്ത തീരുമാനങ്ങൾ നാളത്തെ യോഗത്തിൽ വിശദീകരിക്കും. സംസ്ഥാനത്തെ പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകണമെന്നാണ് എ ഐ സി സി നേതൃത്വം നൽകുന്ന നിർദ്ദേശം. നിലവിലെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം പരമാവധി മുതലാക്കി കൂടുതൽ സീറ്റുകൾ സമാഹരിക്കാൻ ആണ് U D F കച്ചമുറുക്കുന്നത്. ഭരണവിരുദ്ധ വികാരം മുൻനിർത്തി ബി ജെ പിയിലേക്കുള്ള വോട്ടൊഴുക്ക് ഇല്ലാതാക്കാനും U D F കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നടത്തിവരുന്ന പട്ടിക പുനഃസംഘടന പാതിവഴിയിൽ നിലച്ച അവസ്ഥയിലാണ്. ജനറൽ സെക്രട്ടറിമാരെ സഹായിക്കാനുള്ള പുതിയ സെക്രട്ടറിമാരുടെ പട്ടിക ഇതുവരെ ഇറങ്ങിയിട്ടില്ല. നിലവിൽ ഭാരവാഹികളുടെ ജംബോ പട്ടികയാണ് സംസ്ഥാനത്ത് നിലവിൽ വന്നതെന്നും ആരോപണമുണ്ട്. അതേസമയം പുനഃസംഘടിപ്പിച്ച kpcc യുടെ ഭാരവാഹി യോഗം നാളെ നടക്കാനിരിക്കെ ജനറൽ സെക്രട്ടറിമാരുടെ മുറികൾ സംബന്ധിച്ചും അനിശ്ചിതത്വം തുടരുന്നു. മുമ്പ് മൂന്ന് ജനറൽ സെക്രട്ടറിമാർക്ക് ഒരു മുറി എന്ന തരത്തിലാണ് മുറികൾ അനുവദിച്ചിരുന്നത്. നിലവിൽ ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം അൻപത്തിയൊൻപത് ആയതോടെ അഞ്ചു ആറും പേർ ഒരേ മുറിയിൽ ഇരിക്കേണ്ടി വന്നേക്കും. മുമ്പ് നാലു പേരായിരുന്നു ഉപാധ്യക്ഷന്മാരായി ഉണ്ടായിരുന്നത്. ഇത് പതിമൂന്നായി വർദ്ധിച്ചതോടെ അവരുടെ മുറികളിലും തിരക്ക് കൂടും. ആദ്യ ഭാരവാഹി യോഗത്തിന് മുന്നോടിയായി മുറികളുടെ വീതം വെപ്പ് കീറാമുട്ടിയായി തുടരുകയാണ്.